യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റും അധ്യാപകനുമായ ഫർസിൻ മജീദിനെ വേട്ടയാടുന്നുവെന്നാരോപിച്ച് മട്ടന്നൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ വെച്ചിയോട്ട് ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിയെ വിമാനത്തിനുള്ളിൽ പ്രതിഷേധിച്ചതിൽ ഫർസിനെതിരെ കേസെടുത്തിരുന്നു.
നിങ്ങൾ അദ്ദേഹത്തിനെതിരെ ഒരുപാട് വാറോല കാണിച്ചല്ലോ. അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുമ്പിൽ സമരം, അദ്ദേഹത്തിന്റെ വിദ്യാലയത്തിന് മുമ്പിൽ സമരം, അദ്ദേഹം പോകുന്ന വഴിയൊക്കെ സമരം. എന്നിട്ട് എന്തുണ്ടാക്കി സഖാക്കളെ നിങ്ങൾ? നിങ്ങൾ പോരാടും തോറും, നിങ്ങൾ ഓരോ കോൺഗ്രസ് നേതാക്കന്മാരെ വേട്ടയാടും തോറും ആത്മാഭിമാനത്തോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാർ ഓരോ അടി മുന്നോട്ടല്ലാതെ പിന്നോട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഫർസീൻ മജീദിനെ ഒറ്റ തിരിഞ്ഞാക്രമിക്കാനാണെങ്കിൽ ഉദ്ദേശം എങ്കിൽ ചേർത്ത് നിർത്താൻ കേരളത്തിലുടനീളം യൂത്ത് കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഉണ്ടാകുമെന്ന് മാത്രം.
മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റും അധ്യാപകനുമായ ഫർസിൻ മജീദിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിടാനുള്ള പിണറായി സർക്കാരിന്റെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും രാഷ്ട്രീയ വേട്ടയാടലിനെതിരെ എന്ന മുദ്രാവാക്യം ഉന്നയിച്ചാണ് മട്ടന്നൂരിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തിയത്. യൂത്ത് കോൺഗ്രസ് മട്ടന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. മട്ടന്നൂർ കോൺഗ്രസ് ഭവൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ഐബി പരിസരത്ത് സമാപിച്ചു. യൂത്ത് കോൺഗ്രസ് മട്ടന്നൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അഷ്റഫ് എളമ്പാറ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി നിമിഷ രഘുനാഥ്, ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ, നിതിൻ കോമത്ത്, ആർ കെ നവീൻ കുമാർ, വിജിത്ത് നീലഞ്ചേരി, ശ്രുതി കയനി, ശ്രീനേഷ് മാവില എന്നിവർ സംസാരിച്ചു. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.